പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന ഫോൺ പേ അല്ലെ ഗൂഗിൾ പേയെ സംബന്ധിച്ചാണ്. അതായത് നമ്മളിന്ന് എല്ലാ ദിവസങ്ങളിലും ഒരു രണ്ട് തവണ അല്ലെ മൂന്ന് തവണയെങ്കിലും നമ്മുടെ ഫോൺ പേ അല്ലെ ഗൂഗിൾ പേ ഉപയോഗിക്കുന്ന ആൾക്കാരായിരിക്കും. എന്നാൽ ചില സമയത്തെങ്കിലും നമ്മളിതുപോലെ ഗൂഗിൾ പേ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മളൊരു വ്യക്തിക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് കട്ടാവുകയും എന്നാൽ നമ്മൾ ആർക്കാണോ ചെയ്യുന്നത് ആ വ്യക്തി പൈസ എത്താതിരിക്കുകയും ചെയ്യും. ഇങ്ങനെ വരുന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം, ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. കൂട്ടത്തിൽ ഒരു അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് എന്ന് ലഭിക്കുന്നതായിരിക്കും. നമ്മൾ ഉപയോഗിക്കുന്ന ഫോൺ പേ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴി പൈസ ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് അതെല്ലാ സമയത്തും സക്സസ് ആവണമെന്നില്ല. ചില സമയത്തെങ്കിലും അത് ഫെയിൽഡ് ആവുകയോ അല്ലെങ്കിൽ പ്രോസസ്സിംഗ് മോഡിലേക്ക് മാറുകയോ ചെയ്യും. പ്രോസസ്സിംഗ് മോഡിലേക്ക് മാറുന്ന സമയത്ത് പാനിക് ആവാനുള്ള ചാൻസ് ഉണ്ട്. എന്താ വെച്ചാൽ നമ്മൾ എല്ലാ സമയത്തും പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നത് സക്സസ് ആവുകയും ചില സമയത്ത് അത് ഫെയിൽഡ് ആവുകയും അല്ലെങ്കിൽ അത് പെട്ടെന്ന് പ്രോസസ്സിംഗ് മോഡിലേക്ക് പോകുമ്പോൾ സാധാരണയായിട്ട് പാനിക് ആവും.
നമുക്ക് ഇത്തരത്തിലൊരു
ഒരു അവസ്ഥ നേരിടുന്ന സമയത്ത് നമ്മൾ ഒരുപാട് പാനിക് ആവുകയും നമ്മൾ ആദ്യം ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു ബാങ്കിലേക്ക് പോയിട്ട് എൻക്വയറി ചെയ്യുകയാണ് ചെയ്യുക. എന്നാൽ നമ്മൾ ഈ ബാങ്കിൽ പോയിട്ട് എൻക്വയറി ചെയ്യുന്ന സമയത്ത് അവർ പറയുന്ന മറുപടി ഇത്രയായിരിക്കും. അതായത് ഇത് ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല, ഇത് നിങ്ങൾ ഗൂഗിൾ പേയോ അല്ലെ ഫോൺ പേയോ അതിൻ്റെ ആൾക്കാരായിട്ട് ബന്ധപ്പെടണം എന്നാണ് അവർ ആദ്യമായിട്ട് പറയുക. അവർക്ക് അത്ര ഒരു പറയാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. നമുക്ക് അവർക്ക് കൂടുതൽ അറിയാമെങ്കിലും അത് ഒരുപാട് അവർക്ക് പറയാനുള്ളൊരു ചാൻസ് ഉണ്ടാവില്ല.
നമ്മളൊരു
കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഈ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് നമ്മളെ അക്കൗണ്ടിൽ നിന്ന് പോവുകയും നമ്മൾ അയച്ച ആൾക്ക് എത്താതിരിക്കുകയും ചെയ്യുന്ന സമയത്ത് പ്രോസസ്സിംഗ് ആയി നിൽക്കുന്ന സമയത്ത് നമ്മളൊരു മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെ വെയിറ്റ് ചെയ്യുകയാണ് ഏറ്റവും ആദ്യമായിട്ട് ചെയ്യേണ്ടത്.
എന്നാൽ ഇന്ന്
പല ആൾക്കാരും ചെയ്യുന്ന ഒരു തെറ്റായ കാര്യം എന്ന് വെച്ചാൽ നമ്മളിതുപോലെ പൈസ ട്രാൻസ്ഫർ ചെയ്യും, ഇത് പ്രോസസ്സിംഗ് മോഡ് വരികയും നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് കട്ടാവുകയും അപ്പുറത്ത് എത്താതിരിക്കുകയും ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യുന്നത് വെച്ചാൽ ഒരു ഗൂഗിളിൽ സെർച്ച് ചെയ്തുകൊണ്ട് ഒരു നമ്പർ എടുക്കുകയും ആ നമ്പറിലേക്ക് കോൾ ചെയ്യുകയാണ് ചെയ്യുക. നമ്മളിങ്ങനെ കോൾ ചെയ്യുന്ന സമയത്ത് അപ്പുറത്തിരിക്കുന്ന ഒരു തെറ്റായ ആളാണെങ്കിൽ, ഒരു ഫ്രോഡായിട്ട് കൈകാര്യം ചെയ്യുന്ന ആളാണെങ്കിൽ നമ്മളുടെ അക്കൗണ്ടിലെ ബാലൻസ് പിന്നെയും കട്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിർബന്ധമായിട്ടും ഇങ്ങനെ ഒരു ഈ തെറ്റായ കാര്യം ചെയ്യാതിരിക്കുക. നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ബാലൻസ് കട്ടാവുകയാണെങ്കിൽ നമ്മൾ മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെ വെയിറ്റ് ചെയ്യും. കസ്റ്റമർ കെയറായിട്ട് ബന്ധപ്പെടാനോ അല്ലെങ്കിൽ അവരായിട്ട് ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഗൂഗിൾ പേനകത്തുണ്ട്. അല്ല നമുക്ക് ഗൂഗിൾ പേൻ്റെ നമ്പർ വേണമെങ്കിൽ അതിൽ തന്നെ ഗൂഗിൾ പേൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന നമ്പർ മാത്രം എടുക്കാനും നോക്കാം. ഈ സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ കട്ടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ഒരാൾക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം അവർക്ക് എത്താതെയോ അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രോസസ്സിംഗ് മോഡ് വന്നു കഴിഞ്ഞാൽ നമ്മളൊരു മൂന്ന് ദിവസം മുതൽ അഞ്ച് ദിവസം വരെ മസ്റ്റായിട്ടും വെയിറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു അഞ്ച് ദിവസം എന്ന് പറയുന്നത് ഒരു ബാങ്ക് വർക്കിംഗ് ഡേ ആണ് പറയുന്നത്. അതായത് മൂന്ന് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം എന്ന് പറയുമ്പോൾ ഈ ബാങ്ക് രണ്ട് ദിവസം അവധിയാണെങ്കിൽ ഈ മൂന്ന് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം പെടുന്നതായിരിക്കില്ല. അതായത് ബാങ്ക് വർക്ക് ചെയ്യുന്ന ഫൈവ് വർക്കിംഗ് ഡേയ്സോ അല്ലെങ്കിൽ ത്രീ വർക്കിംഗ് ഡേയ്സോ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു അറുപത് ശതമാനം നമ്മുടെ ആർക്കാണോ പൈസ അയച്ചത് ആ ഒരു വ്യക്തിക്ക് തന്നെ പൈസ എത്തുന്നതായിരിക്കും. അല്ലെങ്കിൽ അതൊരു നമ്മുടെ അക്കൗണ്ടിലേക്ക് തന്നെ തിരിച്ചു വരുന്നതായിരിക്കും. അല്ലാതെ ഒരു ബാങ്കിൽ ഈ നമ്മൾ ഈ പൈസ ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം ആ ഒരു ഹോൾഡായി കിടക്കുന്ന ഒരു അവസ്ഥ ഒരു കാരണവശാലും ഉണ്ടാവുന്നതായിരിക്കില്ല. ഒന്നുകിൽ നമ്മളുടെ അക്കൗണ്ടിലോ അല്ലെങ്കിൽ നമ്മൾ ആർക്കാണോ അയച്ചത് ആ ഒരു വ്യക്തിക്ക് തന്നെ പൈസ ചേരുന്നതായിരിക്കും. പൈസ ഒരു കാരണവശാലും എവിടെയും ഹോൾഡായി കിടക്കുന്ന ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടാവില്ല. നമ്മൾ ഈ പറഞ്ഞതുപോലെ മൂന്ന് ദിവസമോ അല്ല അഞ്ച് ദിവസമോ വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് പൈസ കയറിയില്ല, അല്ലെ നമ്മൾ പൈസ അവർക്കും എത്തിയില്ല നമുക്കും എത്തിയില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട് നേരിടുകയാണെങ്കിൽ നമുക്ക് ഉടനെ തന്നെ ഗൂഗിൾ പേന്റെ ഒരു ആപ്പ് കയറിയതിന് ശേഷം ഒരു ഡിസ്പ്യൂട്ട് റേസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് ഗൂഗിൾ പേ തന്നെ ലഭ്യമാണ്. അതായത് നമുക്ക് ഒരു കംപ്ലൈൻറ്റ് റേസ് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് അവരായിട്ട് സംവദിക്കാനോ ഒരു ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ അതിനകത്തുണ്ട്. ഈ കാര്യങ്ങളും ചെയ്യാം. നമ്മളൊരു കംപ്ലൈൻറ്റ് റേസ് ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ അവരായിട്ട് ചാറ്റ് ചെയ്യുകയാണെങ്കിലോ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇത്തരത്തിലാണ്.
മാക്സിമം ഒരു നമ്മളെ ഒരു ത്രീ ടു അല്ലെങ്കിൽ ഫൈവ് ഡേയ്സ് ഒക്കെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മളെ ഈ ഒരു പൈസ ഈ ഹോൾഡായി കിടക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് എന്തായാലും മാറുന്നതായിരിക്കും. അത് മാറിയില്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു കംപ്ലൈൻറ്റ് റേസ് ചെയ്യാൻ പറ്റുന്നതാണ്.
വീഡിയോ.
യൂസ്ഫുൾ ആണെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി പറയുകയും ചെയ്യുക. Thank you.